ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ഹിഡൻ ഫീലിങ്സ് ആണ്. എപ്പോഴും നമുക്ക് ആവശ്യക്കാരുള്ള ഒരു റീഡിംഗ് തന്നെയാണ്. കറൻറ്റ് ഫീലിങ്സ് ആയിക്കോട്ടെ, ഹിഡൻ ഫീലിങ്സ് ആയിക്കോട്ടെ, സീക്രട്ട് ഫീലിങ്സ് ആയിക്കോട്ടെ, ഇതിനെല്ലാം ആ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്നറിയാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ തന്നെയാണ്. പലപ്പോഴും കമൻസിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ വാട്സാപ്പിലൊക്കെ വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ ആ ഒരു ന്യൂ മൂൺ എഫക്റ്റും കൂടി ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് അവർ നിങ്ങളെ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള അവരുടെ ഒരു മനോഭാവം എന്താണ് എന്നുള്ളതൊക്കെ നമുക്കൊന്നറിയാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ഒരു പേഴ്സണെ കുറിച്ചുള്ള നല്ല ഓർമ്മകൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമ്മളവരുടെ ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അവരെന്തെങ്കിലും കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, അവരുടെ റിയൽ മൈൻഡ് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ പുറമെ എന്ത് കാണിച്ചാലും എന്താണ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്പ്രെഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത് മൈനർ ആർക്കാന കാർഡ്സ് ആണ്. അതിൽ തന്നെ കോഡ് കാർഡ്സ് ആണ് വളരെ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഈ ഒരു പേഴ്സൺ അവർക്ക് നിങ്ങളോടുള്ള ഫീലിംഗ് എന്ന് പറയുന്നത് വളരെ കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു നെഗറ്റീവായിട്ടല്ല, തീർച്ചയായിട്ടും പല രീതിയിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണുന്നു അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഏജ് വെച്ചിട്ട് ഇവർ കുറച്ച് മെച്ചുവറായിട്ടുള്ള വ്യക്തിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലീസ് റെസ്പോൺസിബിലിറ്റിയൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവർ വളരെയധികം റൊമാൻറ്റിക്കായിട്ട് കാണുന്നുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ എല്ലാ തരത്തിലും നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് ഫിസിക്കലി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇമോഷണലി ആയിക്കോട്ടെ, ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മേ ബി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു സൗന്ദര്യ പിണക്കമോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വിട്ടു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഇൻ ബിറ്റ്വീൻ ഏതെങ്കിലും തരത്തിൽ അടുക്കാൻ സാധിക്കാത്തൊരു ബാരിയർ ഉണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു മതിൽക്കെട്ട് മതിൽക്കെട്ടിനകത്ത് നിങ്ങൾ രണ്ടുപേരും പെട്ടുപോയതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കൊരു കണക്ഷൻ ഫീൽ ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അതുകൊണ്ടാവാം.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്, ഷെയർ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഒന്ന് പിണങ്ങി മാറിയൊക്കെ നിൽക്കുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മിസ്റ്ററീസ് ഉണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം തുറന്ന് പറയാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുണ്ടാവാം. ചിലപ്പോൾ അതിനെ ചൊല്ലിയിട്ടുള്ളൊരു വഴക്കായിരിക്കാം നിങ്ങൾ തമ്മിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും പരസ്പരം അറിയാത്ത ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം നിങ്ങളുടെ ലൈഫിനകത്തുണ്ട്. അപ്പോൾ ഇതുവരെ ടിൽ now നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ശരിയല്ല, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ക്ലാരിറ്റി ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പിൽ യാതൊരു തെറ്റിദ്ധാരണയും ഉണ്ടാവരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം എന്ന് തന്നെ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അത്രയും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് ഓപ്പോസിറ്റ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തിൻ്റെ പേരിലാണ് ഒന്ന് അകന്ന് മാറി നിൽക്കുന്നതെങ്കിൽ പോലും ഈ ഒരു പേഴ്സണായിട്ടായിരിക്കും അത് മുൻകൈ എടുത്തിട്ടുണ്ടാവുക എന്ന് പോലും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത്രത്തോളം ഈ ഒരു സമയത്ത് അവരെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ തീർത്തും ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിയുടെ ഒരു ഇമേജ് അല്ല നമുക്കിവിടെ ഉള്ളത്. കാരണം ഈ ഒരു ടൈമിൽ നമ്മൾ പറയുന്ന പോലെ ട്വൻറ്റി ഫോർ ബൈ സെവൻ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത് കാരണം അവരുടേതായ പല കാര്യങ്ങൾ അവർ മാറ്റി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്നിനും അവർക്കൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പോൾ എത്ര ആളുകൾ അവർക്ക് ചുറ്റുമുണ്ടെങ്കിലും ഒരൊറ്റപ്പെട്ട പോലെയുള്ള അല്ലെങ്കിൽ ഒരു ലോൺലിനെസ് ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒന്നും ഷെയർ ചെയ്യാനായിട്ട് ആരും അടുത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വിശ്വസിച്ച് പറയാൻ പറ്റിയ ആരും അടുത്തില്ല എന്നുള്ള ആ ഒരു പ്രഷർ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ന്യൂ മൂൺ എഫക്റ്റും കൂടി ഉള്ളത് കൊണ്ടായിരിക്കാം ഈ വ്യക്തി വളരെയധികം ടയേർഡായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ആങ്ഷ്യസ് ആയിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കൂടുതലും അവർ നിങ്ങളെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് നമ്മൾ ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ഡിസയറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അത്രയധികം ഇതിനെക്കുറിച്ച് വറി ചെയ്യാത്ത വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു തീരുമാനമെടുത്ത് ഇന്നതുപോലെ വേണം, അല്ലെങ്കിൽ ഒരു ബാരിയർ സെറ്റ് ചെയ്ത വ്യക്തിയായിരിക്കാം, അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ആഗ്രഹത്തോടെ നിങ്ങളെ നോക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നോക്കി കാണുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ടാവുന്നത് ആ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ആ ഒരു യാത്രകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഇത്തരത്തിൽ യാത്രകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് ട്രാവലിംഗ് ആവശ്യമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം.
അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തിൻ്റെ പേരിലാണ് ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത് എന്നിവിടെ വ്യക്തമല്ലെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോടുള്ള എല്ലാ സ്നേഹവും ഈ ഒരു വ്യക്തിക്ക് മനസ്സിൽ ഒതുക്കി നിൽക്കേണ്ടുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് നിങ്ങളോട് ഒരുപാട് ഇമോഷൻസ് ഉണ്ട്, ഒരുപാട് ഫീലിങ്സ് ഉണ്ട്, പല തരത്തിൽ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും അവർക്കിതൊന്നും പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാം അവരുടെ ആ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഒതുക്കാൻ അല്ലെങ്കിൽ മറ്റാരോടും ഷെയർ ചെയ്യാനായിട്ട്, നിങ്ങളോട് പോലും ഇത് ഷെയർ ചെയ്യാൻ സാധിക്കാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നുപോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കും എന്താണ് നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര സ്നേഹം ഉണ്ടായിട്ടും എന്ത് കാര്യം കൊണ്ടാണ് അവർക്ക് നിങ്ങളിലേക്ക് അടുക്കാൻ സാധിക്കാത്തത് എന്നൊരു പരിധിവരെ നിങ്ങൾക്കും കൂടി അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കാം. അപ്പോൾ ഇവരുടെ ഒരു മനസ്സിന് ആശ്വാസം കിട്ടാൻ, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്തിയ ആ ഒരു വഴി, അല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്, ആ ഒരു കാര്യം ഓർത്തിട്ട് ഇവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ അവരൊരുപാട് മെൻ്റലി ദുഃഖിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഫീലിങ്സ്, അല്ലെങ്കിൽ നിങ്ങളെ ഓർത്ത് അവരൊരുപാട് ആദി പിടിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഇമോഷൻസ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ സെപ്പറേറ്റായി നിന്നതെങ്കിൽ പോലും ഇവർക്കൊരു ഫോക്കസോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവർ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു ആ ഒരു ടൈമിൽ. മേ ബി അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും റിന്യൂ ആക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്ക് തടസ്സമായിട്ട് നിന്നിരുന്നത് അതെങ്ങനെ ഒഴിവാക്കണമെന്നായിരിക്കാം. അപ്പോൾ ചില ഗോൾസ് എല്ലാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുണ്ടായിരുന്നത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അവരുടെ ആ ഒരു എനർജിയിൽ അവർക്കതൊന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെ ഗോളൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ മൈൻഡൊക്കെ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആകെ ടെൻഷൻ അടിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഓർത്ത് വിഷമിക്കുന്ന ആ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ നഷ്ടമോർത്ത് വിഷമിക്കുന്നതിനോടൊപ്പം തന്നെ ഏത് വിധേനയും ഇത് തിരിച്ചു പിടിക്കണം, ഇതിന് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം, ആ ഒരു ന്യൂ സ്റ്റാർട്ട് കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ബേസിക്കലി ഉള്ള ആഗ്രഹം. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ളൊരു രീതിയിൽ തന്നെ ആയിരിക്കാം ചിന്തിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരണം എന്ന് എപ്പോഴും വിചാരിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെ ആയിരിക്കാം. അപ്പോൾ അതിങ്ങനെ മനസ്സിൽ കിടന്ന് കൂടിക്കൂടി നമ്മൾക്ക് ചില സമയത്ത് ഒരുപാട് പ്രതീക്ഷയുണ്ടാവും. നമ്മൾ തമ്മിൽ വഴക്കിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ നമ്മളിൽ നിന്ന് അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. ചില സമയത്ത് അയ്യോ ഇനി ഒന്നും നടക്കില്ലേ, എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാവുമോ, ചിലപ്പോൾ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമെന്നായിരിക്കാം, അല്ലെങ്കിൽ ഇതിനകത്ത് വേറെ എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കണ്ണുവെട്ടിച്ച് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുമോ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു തടസ്സമായിരിക്കാം, ഒരു എക്സ്റ്റേണൽ ഫാക്ടർ ആയിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഒന്നുചേരാൻ സാധിക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരിക്കാം. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ കിടന്ന് കിടന്ന് നമ്മൾ പറയുന്ന പോലെ പൊട്ടിത്തെറിക്കാറായി എന്ന് പറയില്ല, ഒരു പ്രഷർ കുക്കർ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത്രയധികം ഇമോഷൻസാണ് ഇവരുടെ മനസ്സിൽ അവർ സൂക്ഷിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡിൻ്റെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിൽ തന്നെ ആയിരിക്കാം കുറച്ചധികം നാളുകളായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്കപ്പിൽ തന്നെ ആയിരിക്കാം. കാരണം അവരെന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾക്കോ നിങ്ങളെന്ത് ചെയ്യുന്നു എന്ന് അവർക്കോ ഡയറക്റ്റ്ലി ഒരു പിടിയില്ലാത്തൊരു സമയം തന്നെയായിരിക്കാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാമെങ്കിൽ പോലും അത് വല്ല സോഷ്യൽ മീഡിയയെന്നോ അല്ലെങ്കിൽ വല്ല ഫ്രണ്ട്സിനോട് ചോദിച്ചറിഞ്ഞതൊക്കെ ആയിരിക്കാം. ഡയറക്റ്റ്ലി രണ്ടുപേർക്കും പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ എന്താണ് അപ്പുറത്തെ ആളുടെ മനസ്സിലെന്ന് ഒരു പിടിയും കിട്ടാത്ത അവസ്ഥ. ഇതിൽ നിന്ന് മൂവ് ഓണായി പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ഇൻറ്റ്യൂഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം, അല്ലാതെ നിങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ്ലി ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തൊരു സാഹചര്യം തന്നെയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ഉണ്ടോ, അല്ലെങ്കിൽ ആളുടെ മനസ്സിൽ മാത്രമുള്ളൊരു തോന്നലാണോ നിങ്ങളെക്കുറിച്ച് ഇത്രയധികം ഡീപ്പായിട്ടെന്നൊക്കെ ആൾ ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടി ചിലപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണലി ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോയതിൽ ഈ വ്യക്തിയേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടാവാം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ ഇത്രയധികം നിങ്ങളെ ഓർക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ഓർക്കണമെങ്കിൽ നിങ്ങൾ അത്രയും അവർ ഓർമ്മിക്കത്തക്കതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് സമ്മാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും അവരെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ അവരെക്കാൾ കൂടുതലായിട്ട് വേദനിച്ചിട്ടുള്ളത് നിങ്ങൾ തന്നെയായിരിക്കാം. പക്ഷേ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ പതിയെ അതിൽ നിന്ന് മാറിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഉള്ളിലൊതുക്കി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. അതായത് ഈ ഒരു വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ടുള്ള ആ ഒരു സ്ട്രെസ്സും ടെൻഷനും ഒക്കെ അനുഭവിച്ച് ഓരോ ദിവസവും തള്ളി നീക്കിയിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം നിങ്ങൾ. പതിയെ പതിയെ ഗ്രാജുവലി ആയിരിക്കാം നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടാകുന്നത്. മേ ബി ആ ഒരു സമയത്ത് ചിലപ്പോൾ ഈ വ്യക്തി ഇത്രയധികം നിങ്ങളെ ഓർക്കുകയോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സെപ്പറേഷനെ പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ അന്ന് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഗോൾസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങളിതിൽ നിന്ന് പതിയെ മൂവ് ഓൺ ചെയ്തപ്പോൾ, ഇപ്പോൾ മൂവ് ഓൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചു അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ മറന്നു എന്നല്ല, ഒരല്പം വിഷമത്തോടു കൂടിയാണെന്നുണ്ടെങ്കിലും ഈ സത്യങ്ങളൊക്കെ അംഗീകരിച്ച് നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് പോയിട്ടുണ്ടാവും. അല്ലെങ്കിലും ഇത് നിങ്ങളുടെ ഉള്ളിലൊരു നെരിപ്പോടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ പണ്ടത്തെ പോലെ ഇത് ഓർത്തിരുന്ന് സങ്കടപ്പെടാനും നിങ്ങളുടെ എനർജി കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്ത് പോകാനായിട്ടും അനുവദിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മാറ്റമൊക്കെ കൊണ്ടായിരിക്കാം ഇവിടെ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ളൊരു സ്ട്രൈക്ക് അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ അവർക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു വ്യക്തിയുടെ ഒരു എന്താ പറയുന്നത്, അവരുടെ ഒരു തോന്നലാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു സോൾ വൈസും കൂടി അവർക്ക് തോന്നുകയാണ് ആ ഒരു ലോൺലിനെസ്. അതായത് ഈ ഒരു സ്പ്രെഡ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വളരെ പഴയ ഒരു സേയിങ് ആണ്. നമ്മളിങ്ങനെ പറയില്ലേ, തൊമ്മരഴയുമ്പോൾ ചാണ്ടി മുറുകും എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതായത് നിങ്ങളിപ്പോൾ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആ ഒരു യൂണിവേഴ്സിൻ്റെ ടൈം ആവുമ്പോൾ വരട്ടെ, നിങ്ങളുടെ ഒരു സ്നേഹ സത്യമായിരുന്നു, എന്താണെന്നുണ്ടെങ്കിലും വരുന്ന പോലെ വരട്ടെ എന്നൊക്കെ വിചാരിച്ച് മാറിപ്പോവാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പേഴ്സണാണ് ഇപ്പോൾ ആകെ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ ആകെ ഒരു നെരിപ്പോടിൽ വീണൊരവസ്ഥ, പല കാര്യങ്ങളും ഓർത്തിട്ടൊരു സമാധാനക്കുറവ്, ഇതെല്ലാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വ്യക്തിയാണ്.
അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വേറെ ചോയ്സസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു പാർട്ട്ണറായിട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ആ ഒരു പ്രഥമ സ്ഥാനം അവർ തന്നിരിക്കുന്നത് നിങ്ങൾക്കാണ്. അല്ലെങ്കിൽ അതിന് പകരമായിട്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വരാൻ നോക്കിയിട്ടുണ്ടാവാം, ശ്രമിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കാം. പക്ഷെ അവർക്കൊന്നും നിങ്ങളുടെ മുൻപിൽ ഒന്നും ആവാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ടൈം തന്നെയാണ്. അപ്പോൾ അവർ അത്രയും കാര്യമായിട്ട് വിചാരിക്കുന്നത് ഇത്രയും നാൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇവർ വർക്ക് ചെയ്തിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാത്രം എനർജി ആയിരിക്കാം ചിലപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇവർക്ക് ചിലപ്പോൾ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ടായിരിക്കാം. എങ്കിലും ഇനി ഇവർ ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അപ്പോൾ ചില സമയങ്ങളിൽ അവർ ഡൗൺ ആവുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ടയേർഡ് ആവുന്നുണ്ട്, ആങ്ഷ്യസ് ആവുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ആ ഒരു ബേസിക്കലി അവരുടെ ആ ഒരു ഹോപ്പ് എന്ന് പറയുന്നത് ഇത് പഴയതുപോലെ തന്നെ ആവാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടീസോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ ഫാമിലീസ് ആയിരിക്കാം, ആ ഫാമിലിയിലുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവർ ഏതെങ്കിലും തരത്തിൽ രണ്ട് പേരെയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫൈറ്റ് ചെയ്യിക്കാൻ നോക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം കുറ്റം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഉപദേശിക്കാനെന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിവിടെ നോക്കുമ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോഴാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ പോയിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കും, അല്ലെങ്കിൽ ആ രണ്ട് വ്യക്തികൾ മാത്രമായിട്ട് ഇരിക്കുമ്പോൾ നല്ല റിലേഷൻഷിപ്പ് നല്ല സ്മൂത്തായിട്ട് പോയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. അനാവശ്യമായിട്ട് മറ്റൊരു വ്യക്തി അതിനകത്തേക്ക് കടന്നു കയറുമ്പോൾ, അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രണ്ട്സ് എന്നുള്ള പേരിലായിരിക്കാം, ബെസ്റ്റി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാരൻസ് ആയിരിക്കാം, സിബ്ലിങ്സ് ആയിരിക്കാം. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു ഇൻ്റർഫിയറൻസ് വല്ലാതെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ചൊരു കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് അവർ സെറ്റായിട്ടിരിക്കുന്നൊരു സമയത്തായിരിക്കാം മറ്റൊരാൾ പുറത്തുനിന്ന് വന്നിട്ട് ഏയ് നിങ്ങളുടെ തീരുമാനം തെറ്റാണ്, ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്യൂച്ചറിന് അത് ദോഷം ചെയ്യും എന്നൊക്കെ ഇവരുടെ വലിയ ഉത്കണ്ഠ കൊണ്ട് പറയുന്നത് പോലെ വന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷെ അവിടെ എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ചെടുത്ത ആ ഒരു തീരുമാനത്തിനൊരു മാറ്റം വരിക, അല്ലെങ്കിൽ വേറൊരാൾ ഇൻ്റർഫിയർ ചെയ്യുമ്പോൾ സ്വയമേ വിചാരിച്ച കാര്യങ്ങൾ മാറ്റി വെക്കുന്ന ചില ആൾക്കാരുണ്ട്. കാരണം പെട്ടെന്ന് അവരെ സ്വാധീനിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനം ശരിയാണെന്നുണ്ടെങ്കിലും തെറ്റാണെന്നുണ്ടെങ്കിലും അതിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം വരുന്നില്ല. പക്ഷെ പലരും ഇത്തരത്തിൽ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള വ്യക്തികളാണ്. വേറെ ആരെങ്കിലും വന്ന് പറയുമ്പോൾ ഇനി അതായിരിക്കുമോ ശരിയെന്ന് പറഞ്ഞിട്ട് മാറ്റാനൊക്കെ വരും. അപ്പോഴാണ് നാളെ എപ്പോഴോ ഫ്യൂച്ചറിൽ ഉണ്ടാവുമെന്ന് ഇവർ ഉത്കണ്ഠപ്പെട്ട പ്രശ്നം അവരുടെ ലൈഫിൽ അപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുക. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലും നിങ്ങൾക്കിടയിൽ വരുന്ന അല്ലെങ്കിൽ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടാക്കുന്ന വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ കറൻ്റ്ലി ആരെയും വിശ്വസിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ഒറ്റപ്പെട്ട പോലെ അല്ലെങ്കിൽ വളരെയധികം ലോൺലി ആയിട്ട് ഇരുന്നിട്ടും അവർ മറ്റാരുടെയും ഒരു സഹായം തേടാനോ ചോദിക്കാനോ പറയാനോ ഒന്നും പോകാത്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം അവർക്ക് ഈ ഒരു സമയം ആരെയും ട്രസ്റ്റ് ചെയ്യാനായിട്ട് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് സംബന്ധിച്ച കാര്യം മറ്റൊരാളോട് ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ ഒരുമിച്ചുള്ള ആ ഒരു ലൈഫ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം, പൂർവാധികം ശക്തിയായിട്ട് അത് തുടങ്ങണം, അതുപോലെ തന്നെ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒന്നായിരിക്കണം എന്ന് തന്നെയാണ് ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. മേ ബി നിങ്ങളുടെ പാസ്റ്റിൽ ഈ ഒരു റിലേഷൻഷിപ്പ് രണ്ടുപേർക്കും ബാലൻസ് ചെയ്ത് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പല വിധത്തിലുള്ള തടസ്സങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ബേർഡനായിട്ട് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് ഇതൊരു ബേർഡനായിട്ട് മാറിയിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് എല്ലാ തരത്തിലും ആ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു വിഷ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു എൻഡിങ്ങോ കാര്യങ്ങളോ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരുപാട് നാളുകളായിട്ട് നോ കോണ്ടാക്റ്റിലൊക്കെയാണ്, ചിലപ്പോൾ പരസ്പരം വിശ്വസിച്ചിട്ടുണ്ടാവുന്നത്. ഇനി ഇതിനൊരു റീകൺസിലിയേഷൻ ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട് വരെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം, ആ ഒരു പേഴ്സണ് വന്നിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇതിന് വീണ്ടും ഒരു റീബർത്ത് ഉണ്ടാവാനായിട്ട് ആ വ്യക്തി അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഫ്രഷ് സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നൊരു സമയം തന്നെയാണ്. അപ്പോൾ അത്രയധികം ഇമോഷണലി നിങ്ങളെ തേടുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സോളിനെ പോലും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലൂടെ കാണാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ മേ ബി ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും വേഗം ഒരു കോണ്ടാക്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് നാളുകളായിട്ട് നോ കോണ്ടാക്റ്റിലൊക്കെയാണ് നിങ്ങൾ പോരുന്നതെങ്കിൽ എത്രയും വേഗം നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, എല്ലാം പറഞ്ഞു തീർക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിചാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കോണ്ടാക്റ്റ് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിനൊക്കെ സാധ്യതയുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ ഒന്നും വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയായിട്ട് അത് മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടി നമുക്കറിയാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഏരീസ് സോഡിയാക് സൈൻ ആണ്. Number ten, number one, Thrissur district, letter P, number fifteen, number twenty seven, letter R, number fourteen, Gemini zodiac sign, Uthradam നക്ഷത്രം, letter U, letter S, number twenty two, Kollam, number twenty, October month, Cancer zodiac sign, January month, Letter B, B ആണ് കേട്ടോ, B for bat. Letter M, Palakkad. Letter Q, Ayilyam നക്ഷത്രം. Number seventeen, September month. Letter D, D for doll, June month. Number twenty nine, Aquarius zodiac sign. Letter J, letter E and finally Aswathy നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ടോ നിങ്ങളുടെ പേഴ്സണുമായിട്ടോ റെസനേറ്റ് ചെയ്യുന്നതായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ക്ലെയിം ചെയ്യുക. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റെത്. ഒരുപാട് അവർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇനിയിപ്പോൾ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദുഃഖം തന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൂടി അവർ നിങ്ങളുടെ ഒരു വാല്യൂ തിരിച്ചറിയുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.